ഇന്ന് നമ്മൾ പാടത്ത് വന്നിരിക്കുക. പാടമെല്ലാം പറ്റി ഉണ്ടോ, പാടമെല്ലാം പറ്റി ഇഷ്ടംപോലെ മീൻ ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ കാസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് നമ്മൾ കണ്ടത്, ഇഷ്ടംപോലെ വെള്ളം പറ്റിയിട്ട് നിറച്ച് മീനാണ്. കാര്യമൊക്കെയാണ് ചാടുന്നെന്ന് തോന്നുന്നു. അങ്ങ് ദൂരെ ഒരു സ്ഥലത്ത് കുറേ മീൻ പൊങ്ങിയിപ്പുണ്ട്. എന്ത് മീനാ നമുക്കറിയത്തില്ല. നമുക്ക് അവിടെ അപ്പോൾ വീശുവല വീട്ടിൽ വെച്ചിരിക്കുക, അത് വീശുവല എടുക്കാൻ പോയിരിക്കുക. വീശുവല എടുത്തോണ്ട് വന്നിട്ട് നമുക്കൊന്ന് വീശി നോക്കാം. അപ്പോൾ മീൻ കിട്ടുവാണെങ്കിൽ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. പറ്റി ആമ്പലൊക്കെ ഇങ്ങുന്നുണ്ടോ, ഇഷ്ടംപോലെ ആമ്പലും ഇഷ്ടംപോലെ മീനും മറിയുന്നുണ്ട്. നമുക്കിനി ഭാഗ്യമുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. ഇപ്പോൾ വലയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ വീശാൻ പോവാണ്. അപ്പോൾ വെള്ളം പറ്റിയെന്ന് വിചാരിച്ചിരുന്ന, പക്ഷേ ഇറങ്ങിയപ്പോഴാണ് നല്ലൊരു കുഴിയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വീശ് വീശിയിരിക്കുകയാണ്.
ഇല്ലാന്നല്ലല്ലോ, ഇത് തൂളിയാന്ന് തോന്നുന്നു.
അപ്പോൾ ആ വീശലാണ് നമുക്ക് മനസ്സിലായത് മൊത്തം തൂളിയായിരുന്നു. എന്നുവെച്ചാൽ പകുതി മീനും പുറത്ത് പോയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചെളിയായതുകൊണ്ട് പകുതി മീനും പുറത്ത് പോയി.
എന്നാടാ?
ആ തൂളിയാ തൂളി. അപ്പോൾ നമ്മൾ പയ്യെ പയ്യെ ചെളി കണ്ട വെള്ളം കണ്ടല്ലോ, വെള്ളത്തെ അത്രയും വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ച് വെള്ളമില്ലായിരിക്കും, അതുകൊണ്ട് ആ കുഴിയിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കരയിൽ പോയിട്ട് കാണിക്കാം.
ഉം.
അപ്പോൾ ഞങ്ങളാദ്യം വിചാരിച്ച് വലിയ മീനായിരിക്കും. ആ ഒരു അര കിലോ വരുന്നൊരു തൂളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംശയമായിരുന്നു, ഇത് തൂളിയാണോ അതോ വേറെ വല്ല മീനാണോ എന്ന്. എന്നുവെച്ചാൽ നല്ലൊരു സൈസ് മീനായിരുന്നു അത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മീനായിരുന്നു അത്. അപ്പോൾ നമുക്കാകെ വല വീശി കിട്ടിയത് ഇത്ര മീനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട്.